അഞ്ച് ദിവസങ്ങളിലായി നടന്നു വന്ന ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സമാപനം. സമാപന ദിവസം ഓരോ വേദികളിലും വാശിയേറിയ കലാമത്സരങ്ങളാണ് നടന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കലോത്സവത്തിലെ ജനറലിൽ ആതിഥേയരായ കുട്ടമത്ത് government higher secondary high school വിഭാഗത്തിലും പിലിക്കോട് Government Higher Secondary School Higher Secondary വിഭാഗത്തിലും ജേതാക്കളായി. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന യുപി വിഭാഗം ജനറലിൽ 80 വീതം പോയിന്റുകൾ നേടി തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എയുപി സ്കൂളും ഉദിനൂർ സെൻട്രൽ എയുപി സ്കൂളും കിരീടം നേടി. എൽപി ജനറലിൽ എയുപിഎസ് ഓലാട്ട് ജേതാക്കളായി. എൽപി വിഭാഗം അറബിക് കലോത്സവത്തിൽ തൃക്കരിപ്പൂർ saint Paul's AUP school, ALPS Thankayam, IIALP school Chandera, Padikkal government UP school, Valvakkad government LP school, Udinur south Islamiya ALPS, Udinur Edachakkai AUPS, Pollappoyil ALP school, Kunnacheri ALP school എന്നിവ ഓവറോൾ ചാമ്പ്യന്മാരായി. യുപി അറബിക് കലോത്സവത്തിൽ തൃക്കരിപ്പൂർ saint Paul's AUP school, Thuruthi RUEMHS, Padannakkadappuram government fisheries, Udinur Edachakkai AUPS എന്നീ ടീമുകൾ ഓവറോൾ ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കലയിലേക്ക് നയിക്കും. സഹാനുഭൂതി ലോകത്തെ രക്ഷിക്കും. ഈ മൂന്ന് കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്കുണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞ ഈ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, കുഞ്ഞുങ്ങളുടെ കലാപരിപാടികൾ അനസ്യൂതം അഭംഗുരം തുടരാൻ ഞാൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ സമാപന സമ്മേളനം നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗസൽ ഗായകൻ അലോഷി ആദം മുഖ്യാതിഥിയായിരുന്നു. സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.വി. രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കുഞ്ഞിരാമൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രാജേന്ദ്രൻ പയ്യാടത്ത്, വർക്കിംഗ് ചെയർമാൻ എം.കെ.വി. രാജേഷ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുനത്തിരിയൻ, ജനറൽ കൺവീനർ ഡോക്ടർ ടി ഗീത, മുഖ്യാധ്യാപകൻ കെ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മാധവൻ നമ്പൂതിരി, ഗീതേഷ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, news bureau, Trikaripur.